അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം UDFന് തിരിച്ചടിയല്ല എന്ന് കോൺഗ്രസ് നേതാവ് AP Anilkumar. അൻവറിനൊപ്പമുള്ളത് LDF വോട്ടുകളാണെന്നും അനിൽകുമാർ പറഞ്ഞു.
അൻവർ സ്വതന്ത്രമായിട്ട് അൻവർ പാർട്ടിയുണ്ട്, അൻവർ ആ പാർട്ടിയുടെ ഭാഗമാണ്. അൻവർ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അൻവറാണ്. അൻവർ മത്സരിക്കാൻ തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ. അത് UDFനെ ഒരു നിലയ്ക്കും ബാധിക്കില്ല. അൻവറിന്റെ മത്സരിക്കാനുള്ള തീരുമാനം LDFനാണ് ബാധിക്കുക.
ഈ അൻവറും UDFും ഒരേ വിഷയമാണല്ലോ ഉയർത്തുന്നത് LDFനെതിരെയുള്ള.
നിങ്ങൾ ആ വാതിൽ ഏതാ എനിക്കറിയില്ല. ഈ തുറന്നിട്ട വാതിൽ അടച്ചിട്ട വാതിലിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം പറയാം, അൻവർ മത്സരിക്കാൻ തീരുമാനിച്ചാൽ അത് ഞങ്ങളെ ബാധിക്കില്ല, UDFനെ ബാധിക്കില്ല.
അമൽ തേനമറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം Nilambur ഇൽ നിന്ന് ചേരുന്നുണ്ട്. അമൽ, ഒരു ഭാഗത്ത് അൻവർ ഉണ്ടാക്കുന്ന പ്രതിസന്ധി, അതിന് മറുപടി പറയണം. അൻവർ മത്സരിക്കുമോ എന്ന കാര്യത്തിലുള്ള ആശങ്ക. മറുഭാഗത്ത് രാത്രി യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷനും ഒരു MLA കൂടി, അതായത് കോൺഗ്രസ് നേതൃത്വം എന്ത് നിലപാട് പരസ്യമായി എടുത്തോ അതിനെല്ലാം വിഭിന്നമായി പോയി PV അൻവറിനെ കാണുകയാണ്. എന്നിട്ട് മാധ്യമങ്ങളെ കാണുമ്പോൾ കുറെ പിണറായിസം പിണറായിസം എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാൻ കഴിയില്ലല്ലോ. UDFനെ സംബന്ധിച്ച് ഈ മണ്ഡലത്തിലെ വിഷയങ്ങൾ ചർച്ചയാക്കാൻ കഴിയാതെ ഈ അൻവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന തലവേദനയ്ക്കുമൊക്കെ മറുപടി പറയേണ്ട ഗതികേടിൽ എത്തി നിൽക്കുകയാണോ?
UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ വന്നു. അതോടൊപ്പം തന്നെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും കഴിഞ്ഞു. ആദ്യ റൗണ്ട് പ്രചരണവും പൂർത്തിയാക്കി. അങ്ങനെ ഒരു മേൽക്കൈ ഉണ്ട് എന്നുള്ള അവസ്ഥയിൽ നിന്നുമാണ് ഇപ്പോൾ നേരെ തിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലത്തെ അർദ്ധരാത്രിയിലെ കൂടിക്കാഴ്ച മണ്ഡലത്തിൽ സജീവ ചർച്ചയായി തന്നെ നിൽക്കുന്നു. അത് 2 ദിവസത്തെ വാർത്തയ്ക്കപ്പുറം ഉണ്ടാകില്ല എന്നൊരു പ്രതീക്ഷ UDF camp പങ്കുവയ്ക്കുമ്പോൾ പോലും രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് വലിയ വീഴ്ചയാണ് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പറയുന്നത്. പല നേതാക്കളുടെ വിമർശനം ഉണ്ടായെങ്കിൽ കൂടി ഏറ്റവും കടുത്ത വിമർശനം വന്നത് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും തന്നെയാണ്. രാഹുൽ അവിടെ പോകാൻ പാടില്ലായിരുന്നു എന്ന ഉറച്ച നിലപാട് പറയുന്നു പ്രതിപക്ഷ നേതാവ്. അതോടൊപ്പം തന്നെ അതിന് ശേഷവും പ്രതികരിക്കുന്ന നേതാക്കളെല്ലാം ആ നിലപാട് ആവർത്തിക്കുകയാണ്. ലീഗിനും കൃത്യമായി തന്നെയുള്ള ഒരു അതൃപ്തി ആ വിഷയത്തിലുണ്ട്. കുഞ്ഞാലിക്കുട്ടി അടക്കം ഇടപെട്ട് പരിഹരിക്കാൻ നോക്കിയ ഒരു പ്രശ്നമാണ് അൻവർ പ്രശ്നം. അത് കുഞ്ഞാലിക്കുട്ടി നോക്കിയിട്ട് പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആ വിഷയത്തിൽ ഇടപെട്ടത് ശരിയായില്ല എന്നുള്ളതാണ് ലീഗ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ അൻവറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി കഴിഞ്ഞതോടെ അൻവറിന് കൂടി മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മാറുകയാണ്. ഈ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം എടുക്കാൻ നമ്മൾ പോകുമ്പോൾ ഏറ്റവും ആദ്യം മാധ്യമങ്ങൾക്ക് ചോദിക്കാനുള്ളത് അൻവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകളും അൻവറിന്റെ നിലപാടുകളെയും പറ്റിയാണ്. അല്ലാതെ എം സ്വരാജിന്റെ കാര്യത്തെപ്പറ്റി ചോദിക്കുന്നില്ല. അത് പരാതിയായി തന്നെ അടൂർ പ്രകാശ് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. നിങ്ങൾക്ക് ഈ അൻവർ അൻവർ എന്ന് പറയുന്നതല്ലാതെ മറ്റൊന്നും ചോദിക്കാനില്ലേ, എം സ്വരാജിനെ പറ്റി ചോദിക്കാനില്ലേ, BJP സ്ഥാനാർത്ഥിയെ പറ്റി ചോദിക്കാനില്ലേ എന്ന് പറയുകയാണ്. പക്ഷേ പ്രശ്നം നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അൻവർ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ UDF നേതാക്കളോട് ചോദിക്കേണ്ടി വരും. അങ്ങനെയാണ് ചോദിക്കുന്നത്. ഇനിയിപ്പോൾ അടൂർ പ്രകാശിന്റെ ഏറ്റവും ഒടുവിൽ നടത്തിയ ഒരു നിർണായകമായ എടുത്തു കാണേണ്ട ഒരു പ്രസ്താവനയുണ്ട്. UDFന്റെ വാതിൽ അൻവറിന് മുന്നിൽ കൊട്ടിയടച്ചിരിക്കുന്നു എന്നുള്ള തരത്തിലായിരുന്നു VD സതീശന്റെ ഒരു പ്രതികരണമെങ്കിൽ ഇപ്പോൾ അടൂർ പ്രകാശിനോട് ആ ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ചോദിച്ചു, അൻവർ വേണ്ട എന്ന ഉറച്ച നിലപാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്, നോമിനേഷൻ കൊടുക്കാൻ സമയമുണ്ട്, അതിനുശേഷം അത് പിൻവലിക്കാനുള്ള സമയം കൂടിയുണ്ട്, അപ്പോൾ അതുവരെ കാത്തിരിക്കുകയാണോ എന്നൊരു കാര്യത്തിൽ നിന്നും വ്യക്തത നൽകുന്നില്ല. ഇപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത തരത്തിലാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണം ഉണ്ടാകുന്നത്. എന്തായാലും കണ്ടറിയണം.
തീർച്ചയായും അത് അത് കൃത്യമായി വരുന്നുണ്ടായിരുന്നു.
മണ്ഡലത്തിൽ.
അതായത് അൻവർ ആണല്ലോ, നാളെ എന്ത് പറയാൻ കഴിയും, അൻവർ എന്ത് ചെയ്യുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. നാളെ വരെ സമയമുണ്ട്. ഇനി നാമനിർദ്ദേശ പത്രിക കൊടുത്താലും അത് പിൻവലിക്കാൻ സമയമുണ്ടല്ലോ എന്ന തരത്തിലാണ് അടൂർ പ്രകാശിന്റെ പ്രതികരണം വന്നത്.